ഹായ് പ്രിയപ്പെട്ട അമ്മമാരെ, നവജീവിതം 2026 കോഴ്സിന്റെ 11-ാം ദിവസത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ നമ്മുടെ അറിവിന്റെ ലക്ഷ്യങ്ങൾ ഉറപ്പിച്ചു. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് എല്ലാ അമ്മമാരും തീർച്ചയായും നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. അതെ, സാമ്പത്തിക സ്വാതന്ത്ര്യം. പല അമ്മമാർക്കും സാമ്പത്തിക കാര്യങ്ങൾ ഒരു വലിയ തലവേദനയാണ്. സ്വന്തമായി ഒരു വരുമാനം അല്ലെങ്കിൽ സാമ്പത്തിക സുരക്ഷിതത്വം, അത് നമുക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. സ്വന്തം വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്കുള്ള ഒരു പവർഫുൾ ടൂളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. വീഡിയോ മുഴുവനായും കാണുക. ഇന്നത്തെ വിഷയം സാമ്പത്തിക സ്വാതന്ത്ര്യം. നമ്മുടെയൊക്കെ ജീവിതം ഒരു മരം പോലെയാണ്. ഒരു മരം കൊടുങ്കാറ്റിൽ കടപുഴകി വീഴാതിരിക്കണമെങ്കിൽ അതിന് ആഴത്തിലുള്ള വേരുകൾ വേണം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ശക്തമായ ഒരു വേരാണ് സാമ്പത്തിക സ്വാതന്ത്ര്യം. അത് നമ്മുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം നൽകാനും നമ്മളുടെ ആവശ്യങ്ങൾ സ്വന്തമായി നിറവേറ്റാനും ആത്മവിശ്വാസത്തോടെ ജീവിക്കാനും നമ്മളെ സഹായിക്കും. വലിയ സമ്പാദ്യത്തെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കേണ്ട, ചെറിയ തുടക്കമാണ് പ്രധാനം. എനിക്കിപ്പോൾ ഒരു വരുമാനവുമില്ല എന്ന ചിന്തയിൽ നിന്ന് ഞാൻ ഒരുപാട് വരുമാന സാധ്യതകൾ ആകർഷിക്കുന്നു എന്ന ചിന്തയിലേക്ക് മാറാൻ നമ്മൾ തയ്യാറെടുക്കണം. ഇന്നത്തെ പ്രധാന ലക്ഷ്യം ഇതാണ്: സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറ്റി നിർത്തി ചെറിയ വരുമാന സാധ്യതകളെ മനസ്സിലേക്ക് ആകർഷിക്കുകയും അതിലൂടെ പൂർണ്ണമായ സാമ്പത്തിക സ്വാതന്ത്ര്യം സങ്കല്പിക്കുകയും ചെയ്യുക. ഇന്നത്തെ ടൂൾ കറൻസി വിഷ്വലൈസേഷൻ. പണത്തോട് നമ്മൾക്ക് നെഗറ്റീവായി ഒരുപാട് ചിന്തകൾ ഉണ്ടാവാം. ആ ചിന്തകളെ മാറ്റാനുള്ള ടൂളാണ് കറൻസി വിഷ്വലൈസേഷൻ. ഇന്നത്തെ നിങ്ങളുടെ ടാസ്ക് ഇതാണ്: പണം കയ്യിലെടുക്കുക. ഒരു കറൻസി നോട്ട്, ഒരു 10 രൂപ നോട്ടോ 50 രൂപ നോട്ടോ മതി. അത് കയ്യിലെടുക്കുക. അടുത്തതായി സങ്കല്പിക്കുക. ആ നോട്ടിലോട്ട് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ കാര്യങ്ങളും വാങ്ങാൻ കഴിവുള്ള സമ്പന്നയായ നിങ്ങളെ സങ്കല്പിക്കുക. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുന്നു. നിങ്ങൾ ഒരുപാട് പേരെ സഹായിക്കുന്നു. അടുത്തതായി സന്തോഷം അനുഭവിക്കുക. പണം കൈകാര്യം ചെയ്യുമ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന സന്തോഷം, സുരക്ഷിതത്വം, സ്വാതന്ത്ര്യം എന്നിവ മനസ്സിൽ അനുഭവിക്കുക. പണത്തെ സന്തോഷത്തോടെയും നന്ദിയോടെയും കാണുമ്പോൾ നമ്മുടെ മനസ്സ് കൂടുതൽ വരുമാന സാധ്യതകളെ ആകർഷിക്കാൻ തുടങ്ങും. ഈ വിഷ്വലൈസേഷനാണ് നിങ്ങളുടെ ചെറിയ വരുമാന സാധ്യതകളെ, അതായത് ഓൺലൈൻ ജോലിയോ ട്യൂഷനോ അല്ലെങ്കിൽ മറ്റ് ബിസിനസ്, അങ്ങനെ എന്തെങ്കിലും യാഥാർത്ഥ്യമാക്കാനുള്ള ആദ്യത്തെ പടി.
അപ്പോൾ പ്രിയപ്പെട്ട അമ്മമാരെ, ഇന്നു മുതൽ നിങ്ങളുടെ കറൻസി വിഷ്വലൈസേഷൻ തുടങ്ങുക. സാമ്പത്തിക സ്വാതന്ത്ര്യം എന്നത് ഒരു സ്വപ്നമല്ല, അത് നേടാൻ കഴിയുന്ന ഒരു ലക്ഷ്യമാണ്. അതിലേക്കുള്ള ആദ്യത്തെ ചുവടാണ് നിങ്ങൾ ഇന്ന് വെച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സാമ്പത്തിക ലക്ഷ്യങ്ങളുള്ള മറ്റ് അമ്മമാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ കമന്റിൽ പങ്കുവയ്ക്കാനും മറക്കരുത്. നാളെ Day 12-ൽ നമ്മുടെ സ്വപ്നങ്ങളെ ചിത്രങ്ങളാക്കി മാറ്റുന്ന ഏറ്റവും മനോഹരമായ ഒരു ടാസ്ക് തുടങ്ങുകയാണ്. വിഷൻ ബോർഡ് ഭാഗം 1. പുതിയൊരു പ്രതീക്ഷയുമായി നാളെ കാണാം. Thank you.